സ്റ്റാർ മാജിക് താരം കൊല്ലം സുധിയുടെ വേർപാടിനു ശേഷം സുധിയുടെ ഭാര്യയായ രേണു വീണ്ടും വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളോട് പ്രതികരിക്കുകയാണ് രേണു. തന്റെ ജീവിതകാലം മുഴുവൻ കൊല്ലം സുധിയുടെ ഭാര്യയായിരിക്കുമെന്നും മറ്റാരെയും വിവാഹം കഴിക്കില്ല എന്നും ആണ് രേണു പറയുന്നത്. അത് താനെടുത്ത ഉറച്ച തീരുമാനമെന്നും അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടെന്നും പക്ഷേ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രേണു. അതേസമയം കുടുംബത്തിലുള്ള ഒരാളും എന്നെ വിവാഹത്തിന് നിർബന്ധിക്കാറില്ലെന്നും രേണു വ്യക്തമാക്കി. പിന്നാലെ മകൻ കിച്ചുവും പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അമ്മയുടെ ജീവിതമാണ്. അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. സുധിയുടെ സ്വപ്നമായ വീടിന്റെ പണി നടക്കുകയാണ്. സുധിച്ചേട്ടന്റെ സ്വപ്നം പൂവണിയുകയാണെന്നാണ് രേണു പറയുന്നത്.